Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി എന്ത് നെറികെട്ട രാഷ്ട്രീയം കളിക്കാനും ബി ജെ പി തയ്യാറാണ്. അതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടത്തിയാണ് ബി ജെ പി ഇതുവരെ അധികാരത്തിലെത്തിയെന്ന സത്യം ജനം ഇതിനോടകം തിരിച്ചറിഞ്ഞതാണ്. ഇത്തവണയും ബി ജെ പി അതേ തന്ത്രം തന്നെയാണ് പയറ്റിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലും വൻ അട്ടിമറിയിലൂടെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ് ഇവിടെ. ഉത്തർപ്രദേശിലെ അയോധ്യയിലെ മിൽക്കിപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബി ജെ പി അറുപത്തൊന്നായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൃത്രിമത്വം നടത്തിയിട്ടുണ്ടെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ ചന്ദ്രഭാനു പാസ്വാൻ സമാജ്വാദി പാർട്ടിയുടെ അജിത് പ്രസാദിനെ അറുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് മിൽക്കിപൂർ പിടിച്ചെടുക്കുകയായിരുന്നു. അതേസമയം അജിത് പ്രസാദിന്റെ പിതാവായ അവധേഷ് പ്രസാദ് ഫൈസാബാദ് സീറ്റിൽ നിന്നും പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയത്. ഫെബ്രുവരി അഞ്ചിനായിരുന്നു മിൽക്കിപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ അട്ടിമറികൾ നടന്നിട്ടുണ്ടെന്ന് അനേകം ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടിയുടെ ബൂത്ത് ഏജന്റുമാരെ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസും ഉദ്യോഗസ്ഥരും ബി ജെ പിയുടെ അട്ടിമറികൾക്ക് കൂട്ടുനിന്നെന്നും ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങളാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഉയർന്നു വന്നത്. ഈ മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായി അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അഞ്ച് ശതമാനത്തിലധികം വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പൊതു തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഉപതെരഞ്ഞെടുപ്പുകളിൽ കുറഞ്ഞ പോളിംഗ് ആണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരത്തിൽ വർധനവുണ്ടായിരിക്കുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചതിൽ ചില സംശയങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുകയാണ്. പോലീസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിയെന്നാണ് സമാജ്വാദി പാർട്ടി ആരോപിക്കുന്നത്. കൂടാതെ പാർട്ടിയിലെ പ്രധാന നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ ആക്രമണം, ഭീഷണിപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി അയോധ്യ പോലീസ് ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്തതായും സമാജ്വാദി പാർട്ടി ആരോപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോലീസ് തെറ്റായ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്നും മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് പുതിയ കാര്യമൊന്നുമല്ല. ബി ജെ പിക്ക് കുട പിടിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടെയുള്ളപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പവുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാകില്ലെന്ന കാര്യവും ഉറപ്പാണ്.